നമസ്കാരം. Ottapradakshinam ത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കഴിഞ്ഞ കുറേ നാളുകളായി ഇന്ത്യയുടെയും അമേരിക്കയുടെയും ബന്ധം, നയതന്ത്ര ബന്ധം അതത്ര രസത്തിലല്ല എന്ന് നമുക്ക് ബോധ്യമാകും. കാരണം അമേരിക്ക നിരന്തരം ഇപ്പോൾ ഇന്ത്യയെ വിമർശിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അമേരിക്ക വിമർശിക്കുന്നത് റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതിൻ്റെ പേരിലും അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഇവിടെ വലിയ ഉയർന്ന നിലയിൽ തീരുവ ചുമത്തുന്നതിലും ആണ് എന്ന് നമുക്ക് പറയാം. പക്ഷേ പൊതുവിൽ പറഞ്ഞാൽ ഇന്ത്യ ലോകത്തിലെ മൂന്നാമത്തെ ശക്തിയായി ഉയരാൻ പോവുകയാണ്. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ ഒരു വലിയ കുതിപ്പിലാണ്. ഇതാണ് അമേരിക്കയെ പ്രകോപിപ്പിക്കുന്നത് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അമേരിക്ക കാരണം കണ്ടെത്തി ഇന്ത്യക്കെതിരെയുള്ള ചില നീക്കങ്ങൾ നടത്തുന്നുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ത്യയിലേക്ക് വരുന്ന അല്ലെങ്കിൽ കാർഷിക വിപണി, ഇന്ത്യയുടെ കാർഷിക വിപണി അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്കായി തുറന്നു കൊടുക്കണം എന്ന് ശഠിക്കുന്നത്. നമുക്കറിയാം, ധാരാളം കോടിക്കണക്കിന് കർഷകർ, അതായത് ഇന്ത്യ ഒരു കാർഷിക രാജ്യമാണ്, കാർഷിക സമ്പദ് വ്യവസ്ഥ അത് ഇന്ത്യയുടെ നട്ടെല്ലാണ്. അവിടേക്ക് വിദേശ കമ്പനികൾ വരുന്നത് കർഷക സമൂഹത്തിൻ്റെ നട്ടെല്ലൊടിക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ സമൂഹത്തെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കാർഷികോൽപ്പന്നങ്ങൾക്ക് ഇന്ത്യ വലിയ രീതിയിൽ തീരുവ ചുമത്തുന്നുണ്ട്. അത് അമേരിക്കയല്ല, ഏതൊരു രാജ്യത്തിനും എതിരെ അത്തരത്തിലുള്ള തീരുവ ചുമത്തുന്നുണ്ട്. ഏതൊരു രാജ്യവും ആ രാജ്യത്തിനോട് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രമായിരിക്കും ഇറക്കുമതി ചെയ്യുക. ആവശ്യമില്ലാത്ത സാധനങ്ങളുടെ ഇറക്കുമതി നിരുത്സാഹപ്പെടുത്തുക ഏതൊരു രാജ്യത്തിൻ്റെയും ഒരു ട്രേഡ് പോളിസിയാണ്. ഈ നിരുത്സാഹപ്പെടുത്തുന്നത് ചുങ്കം ചുമത്തിക്കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ പക്ഷേ ഇന്ത്യ ഒരിക്കലും അമേരിക്കയുടെ കാർഷികോൽപ്പന്നങ്ങൾക്ക് ചുങ്കം ചുമത്തരുത് എന്ന് പറഞ്ഞുകൊണ്ട്, അങ്ങനെ ചുമത്തുകയാണെങ്കിൽ ഞങ്ങളും ഇന്ത്യയുടെ ഉൽപ്പന്നങ്ങൾക്ക് തീരുവ ഏർപ്പെടുത്തുമെന്ന് പറഞ്ഞുകൊണ്ട് 25% ഇന്ത്യയുടെ ഉൽപ്പന്നങ്ങൾക്ക് ഇപ്പോൾ അമേരിക്ക തീരുവ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ റഷ്യ യുക്രൈൻ സംഘർഷം നടക്കുന്ന പശ്ചാത്തലത്തിൽ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ റഷ്യയിൽ നിന്ന് ഏതാണ്ട് 40% എണ്ണ ഇന്ത്യയുടെ ഇറക്കുമതി ഇപ്പോൾ റഷ്യയിൽ നിന്നാണ്. ഇത് വർദ്ധിച്ച തോതിലാണ് ഇന്ത്യ ഇപ്പോൾ റഷ്യയിൽ നിന്നും എണ്ണ ഇറക്കുമതി ചെയ്യുന്നത്. ഈ ഇറക്കുമതി നിർത്തണം, ഇല്ല എങ്കിൽ യുദ്ധത്തെ സഹായിക്കുന്നതിന് തുല്യമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മറ്റൊരു 25% കൂടി. ഫലത്തിൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക 50% നികുതി ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇത് സമീപകാലത്തെങ്ങും ലോകം കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു വ്യാപാര യുദ്ധത്തിൻ്റെ സൂചനയാണ്. ഇന്ത്യ തിരിച്ചും അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് റെസിപ്രോക്കൽ താരിഫ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിൽ വളരെ കടുത്ത വ്യാപാര യുദ്ധത്തിലുമാണ്. അപ്പോഴും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇന്ത്യ അമേരിക്ക വ്യാപാര കരാർ അതിൽ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ അതിൽ പ്രതീക്ഷയുണ്ട്, നരേന്ദ്രമോദി എൻ്റെ ഫ്രണ്ടാണ് എന്നൊക്കെ പലപ്പോഴും പറയുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ളത്, ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തലുണ്ടായത് അമേരിക്ക മീഡിയേറ്റ് ചെയ്തതുകൊണ്ടാണ് എന്ന് ലോകം മുഴുവൻ വേദികളിൽ ഈ അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞു നടക്കുന്നുണ്ട്. ഇതിൽ യാതൊരു അടിസ്ഥാനവുമില്ല എന്ന് ഇന്ത്യ വ്യക്തമാക്കി കഴിഞ്ഞതിന് ശേഷവും ഇതൊക്കെയാണ് ഇപ്പോൾ ഇന്ത്യയും അമേരിക്കയും തമ്മിൽ നിലനിൽക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ. പക്ഷേ ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ഒരു പ്രതിരോധ ഡീൽ ഈ ഘട്ടത്തിൽ ഉണ്ടാകുമോ എന്ന് ചോദിച്ചാൽ അതുണ്ടായി കഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെ പറയണം. ഈ പറയുന്ന വ്യാപാര യുദ്ധവും പാകിസ്ഥാനുമായിട്ടുള്ള പ്രശ്നങ്ങളും ഒന്നും തന്നെ ഈ പ്രതിരോധ കരാറിനെ ബാധിച്ചിട്ടില്ല. ഇന്ത്യയുടെയും അമേരിക്കയുടെയും പ്രതിനിധികൾ ഇന്ന് ഏതാണ്ട് 10 വർഷം നിലനിൽക്കുന്ന 10 വർഷത്തേക്കുള്ള ഒരു പ്രതിരോധ ഡീലിന് ഇപ്പോൾ ഒപ്പുവച്ചിരിക്കുകയാണ്. ഇന്ത്യയുടെ ഭാഗത്തു നിന്നും Rajnath Singh ഉം അമേരിക്കയുടെ പ്രതിരോധ സെക്രട്ടറിയും തമ്മിലാണ് ഈ ഡീൽ ഒപ്പുവച്ചിരിക്കുന്നത്. പ്രതിരോധ സഹകരണം, ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രതിരോധ സഹകരണം അടുത്ത 10 വർഷത്തേക്ക് ഊഷ്മളമാക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു കരാറാണ് ഒപ്പുവച്ചിരിക്കുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയുമായും ചർച്ച നടത്തിയിരുന്നു. ഇരുവരും തമ്മിലുള്ള ചർച്ച അത് രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധവുമായി ബന്ധപ്പെട്ടതാണ്. ഈ ചർച്ചകളിലും ഇന്ത്യൻ വിദേശകാര്യമന്ത്രി വളരെ മികച്ച താല്പര്യവും സന്തോഷവുമാണ് രേഖപ്പെടുത്തിയത്. ഈ ചർച്ചകൾ സമാധാനപരമായിരുന്നു, ഈ ചർച്ചകൾ പ്രതീക്ഷ നൽകുന്നതാണ് എന്നാണ് ഇരു വിഭാഗവും പ്രതികരിച്ചത്. അതുപോലെ തന്നെയാണ് പ്രതിരോധ മന്ത്രാലയവും ഇത്തരത്തിൽ ഒരു ഡിഫൻസ് ഫ്രെയിംവർക്ക് എന്നാണ് അതിനെ വിളിക്കുക, ഡിഫൻസ് ഫ്രെയിംവർക്കിൽ ഒപ്പുവച്ചിരിക്കുന്നു. ഈ അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള ഈ സൈനിക സഹകരണം തുടരും എന്ന് ഉറപ്പാക്കുകയും ചെയ്തിരിക്കുന്നു. ഇതുപോലൊരു സൈനിക കരാറോ മറ്റോ ഒപ്പുവെച്ചതിന് ശേഷമാണ് പാകിസ്ഥാൻ ഇതാ അമേരിക്ക ഞങ്ങളോടൊപ്പമാണ് എന്ന് വീരവാദം മുഴക്കിയത്. അങ്ങനെയൊന്നുമല്ല എന്ന് അമേരിക്ക തന്നെ പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ അതിനുമപ്പുറത്തേക്ക് ഇന്ത്യയുടെ പ്രതിരോധ ഉൽപ്പന്നങ്ങൾ അമേരിക്ക വാങ്ങുകയും അമേരിക്കൻ പ്രതിരോധ ഉൽപ്പന്നങ്ങൾ ഇന്ത്യ വാങ്ങുകയും ഒക്കെ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ടൊക്കെയുള്ള ഒരു കരാറാണ് ഇപ്പോൾ ഒപ്പുവച്ചിരിക്കുന്നത്. മാത്രമല്ല, ഈ രണ്ട് മന്ത്രിമാരും, പ്രതിരോധ മന്ത്രിയും അതുപോലെ തന്നെ വിദേശകാര്യമന്ത്രിയും അമേരിക്കയുമായിട്ടുള്ള ചർച്ചകളിൽ സന്തുഷ്ടി പ്രകടിപ്പിക്കുമ്പോൾ വ്യാപാര മന്ത്രി പീയൂഷ് ഗോയൽ നേരത്തെ പറഞ്ഞത് ഇന്ത്യ ഒരിക്കലും മറ്റാരുടെയും ഈ തീട്ടൂരങ്ങൾക്ക് വഴങ്ങില്ല എന്ന് തന്നെയാണ്. അതായത് അമേരിക്ക ഈ വ്യാപാര കരാറിൽ വലിയ മുട്ടാപ്പിടുത്തം പിടിക്കുന്നുണ്ട്, ഇന്ത്യക്ക് മേൽ അധീശത്വം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നുണ്ട്, എങ്ങനെയും അമേരിക്കൻ താല്പര്യങ്ങൾ ഇന്ത്യയുടെ മേൽ അടിച്ചേൽപ്പിക്കാനും ശ്രമിക്കുന്നുണ്ട്. അവിടെ ഇന്ത്യ ശക്തമായി തന്നെ പ്രതിരോധിക്കുന്നുണ്ട്. ആ ശ്രമങ്ങളെ ഒരിക്കലും അനുവദിക്കില്ല എന്ന് തന്നെ പറയുന്നു. അതുകൊണ്ടാണ് ഇന്ത്യ അമേരിക്ക വ്യാപാര കരാർ അത് ഉടനെ ഒരുപക്ഷെ സാധ്യമായേക്കും എന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്ത വന്നിരുന്നു. പക്ഷേ അതിനൊരു സാധ്യതയുമില്ല. ഇപ്പോഴും ഇന്ത്യ അമേരിക്ക വ്യാപാര കരാറുമായി ബന്ധപ്പെട്ട ചർച്ചകൾ വഴിമുട്ടി തന്നെ നിൽക്കുകയാണ്. പക്ഷേ ഇന്ത്യൻ താല്പര്യങ്ങൾക്ക് വില നൽകാത്ത മേഖലകളിൽ ഇന്ത്യ ശക്തമായി തന്നെ അതിനെ എതിർക്കുന്നുണ്ട്. പക്ഷേ അമേരിക്കയുമായിട്ടുള്ള ബന്ധത്തെ അത് ബാധിച്ചിട്ടില്ല. പ്രതിരോധ കരാറും അതുപോലെ തന്നെ വിദേശകാര്യ മന്ത്രിയുടെ ഈ ചർച്ച, അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറിയുമായിട്ടുള്ള ചർച്ചയുമൊക്കെ സൂചിപ്പിക്കുന്നത് അത് തന്നെയാണ്. ഒരു വശത്ത് അമേരിക്കയുമായി വളരെ മികച്ച ബന്ധം പുലർത്തുമ്പോഴും വ്യാപാര മേഖലയിൽ അമേരിക്കൻ കടന്നുകയറ്റത്തെ ഫലപ്രദമായി പ്രതിരോധിക്കാനും കേന്ദ്ര സർക്കാരിന് സാധിക്കുന്നു എന്നുള്ളതാണ് ഈ ചർച്ചകളിലെ highlight. Web desk Tatwamayi News.